ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രാജീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുവൈറ്റിൻ്റെ ട്രഡീഷണൽ ഫുഡായ മജ്ബൂസ് ദിയായി, അതായത് chicken majboos, അത് ട്രഡീഷണൽ വേയിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഞാനിവിടെ രണ്ട് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കനൊക്കെ കഴുകി നല്ല വൃത്തിയായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാ അതിൻ്റെ സ്കിന്നൊന്നും കളഞ്ഞിട്ടില്ല, കാരണം അതിനുള്ളിലെ നെയ്യുണ്ടല്ലോ, ആ നെയ്യൊക്കെ കൂടി വരുമ്പോഴേ നമുക്ക് അതിൻ്റെതായ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിന്ന് കുറച്ച് ബൾക്കായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത്, ദാ ഞാനൊരു മീഡിയം ടൈപ്പ് സവാള കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറുവാപ്പട്ട, ഗ്രാമ്പൂ, കുരുമുളക്, ബേ ലീഫ്, രണ്ട് ഏലക്ക ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് വലുതായിട്ട് തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ പാത്രം അടുപ്പിൽ വെച്ചു. ബേ ലീഫും ആ കറുവാപ്പട്ടയും അതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ ഇത് നമുക്ക് പിന്നീട് എടുത്ത് മാറ്റാനുള്ളതാണ്. അപ്പോൾ ആ വെള്ളത്തിൽ അലിഞ്ഞ് ചേരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പിന്നെ ഊറ്റി മാറ്റുന്നുണ്ട്. അത് നിങ്ങൾക്ക് പിന്നീട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ സവാള കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സവാളയും കൂടെ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ ഏകദേശം നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. റൈസിന് നല്ല വെള്ള നിറം വേണമെന്നുണ്ടെങ്കിൽ ഈ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഇത് ചിക്കന് ചെറിയൊരു ഫ്ലേവറൊക്കെ കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന് ശേഷം നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ അതിലിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ദാ ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി, ആ ചിക്കൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഈ മജ്ബൂസ് ഇവിടെ ഉണ്ടാക്കുന്നത് നമ്മുടെ ചർച്ചിലെ പാസ്റ്ററും ഫാമിലിയായിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തേക്കാം. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇനി നമുക്ക് ആ ചിക്കൻ വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഗാർണിഷ് ചെയ്യാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കടലപ്പരിപ്പാണ് ഇത് വെള്ളത്തിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ റൈസ് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് വട്ടം കഴുകിയതിന് ശേഷം കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഇത് വെള്ളം ഊറ്റി മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ചിക്കനൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഒരു പത്തിരുപത് മിനിറ്റ് നല്ലവണ്ണം തിളച്ച് നല്ല വെട്ടി തിളച്ച് വെന്തതാണ് കേട്ടോ. നല്ല ജ്യൂസി ആയിട്ട് നമുക്ക് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചിക്കൻ മാത്രം ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം കേട്ടോ. കണ്ടില്ലേ, നല്ല സെറ്റായിട്ട് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ചിക്കൻ നമ്മൾ എടുത്ത് മാറ്റാം ഇതെല്ലാം. അങ്ങനെ നമ്മൾ ചിക്കനെല്ലാം എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ശേഷം നമ്മൾ ബാലൻസ് വന്നിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളം നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഈ അരിച്ചെടുക്കുന്ന ആ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് അരിയണ്ട, കുറച്ച് വലുപ്പത്തിൽ തന്നെ അരിഞ്ഞിടണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഒരു പ്രൊസീജിയറിന് വേണ്ടിയിട്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അത് ആ ഒന്ന് പ്രസ് ചെയ്ത് അതിനകത്തെ ജ്യൂസെല്ലാം നമ്മൾ അതിനകത്തെ വെള്ളമെല്ലാം നമ്മളൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലൻസ് വരുന്ന നമുക്ക് കളയാം. എന്നിട്ട് ഈ സെയിം വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അരി വേവിച്ചെടുക്കുന്നത്. ആ സെയിം പാത്രത്തിൽ തന്നെ ഞാൻ വീണ്ടും ഈ അരിച്ചെടുത്തിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അരി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം വേണമല്ലോ, അതുകൊണ്ട്. പിന്നെ നമ്മൾ കഴുകി വാരി മാറ്റി വെച്ചിരുന്ന അരിയുണ്ടല്ലോ, ആ അരി കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അത് വേവാനുള്ള വെള്ളം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം മുന്നേ പറഞ്ഞ പോലെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ബട്ടർ കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബട്ടർ കൂടി ഇട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കാം. ഈ ഒരു സമയത്ത് ഞാൻ പറയും, നമ്മൾ അളന്ന് അരി എടുത്ത ഗ്ലാസ്സിൽ തന്നെ അളന്ന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അരി ഇട്ടതിന് ശേഷം അതിൻ്റെ ഒരു ഇഞ്ച് മുകളിലായിട്ട് നമുക്ക് വെള്ളം നിൽക്കത്തക്ക രീതിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ റൈസ് നല്ല കറക്റ്റ് പാകത്തിന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഇതിപ്പോൾ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മൾ കടലപ്പരിപ്പ് വെച്ചത് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമില്ല. ഇത് കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ കിട്ടിയാൽ മതി. ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ആ വെള്ളമെല്ലാം ഊറ്റി അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം ദാ ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം ഓയിലൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ദാ ഏകദേശം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മളിത് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഒന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് പാനിൽ ഒട്ടിപ്പിടിച്ച് വരും. അതായത് നമ്മൾ പഞ്ചസാരയൊക്കെ കാരമൽ ചെയ്യത്തില്ലേ, ആ സമയത്ത് ഒട്ടി വരുന്ന പോലെ ഇതുപോലെ ഒട്ടി വരും. ആ ഒരു സമയത്ത് നമ്മൾ കുറേശ്ശെ വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഈ ഒരു പരുവത്തിൽ നമുക്ക് ബ്രൗൺ ആക്കി എടുക്കണം. ഈ ഒരു സമയം കൊണ്ട് ഞാൻ കുറച്ച് ഉണക്കമുന്തിരി കൂടി വറുത്തെടുക്കുന്നുണ്ട്. അല്പം ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉണക്കമുന്തിരി കൂടി വറുത്തെടുക്കുന്നുണ്ട്. ഈ ഉണക്കമുന്തിരി നമ്മൾ വറുത്തെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു സവാളയുണ്ടല്ലോ, അതിൻ്റെ കൂടെ നമുക്കിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
ഇതാ സവാളയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന വേവിച്ച് മാറ്റി വെച്ചിരുന്ന കടലപ്പരിപ്പുണ്ടല്ലോ, ആ കടലപ്പരിപ്പൂടെ നമുക്ക് ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് മൂന്നും കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് മജ്ബൂസിൻ്റെ മുകളിൽ ജസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി വേണ്ടത് ഇതാ ഒരു ചെറിയൊരു കഷ്ണം ബട്ടർ ഇതിലേയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഞാനിത് ഞങ്ങളുടെ ഒരു കുവൈറ്റി മാഡത്തോട് ചോദിച്ചിട്ടാണ് ഈ ഒരു മജ്ബൂസ് ട്രഡീഷണൽ വേയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഇടുന്നത് കേട്ടോ. കറക്റ്റ് ഇത് തന്നെയാണ് അവർ ചെയ്യുന്ന ഒരു അവരുടെ ഒരു പ്രൊസീജിയർ. ഇനി ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടി, ഒരു കാൽ ടേബിൾ സ്പൂണോളം ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം അളവിൽ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന കുറച്ച് ഉപ്പാണ്. ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ റൈസൊക്കെ ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സാഫ്രോൺ കുങ്കുമപ്പൂവ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളം ഒരു സൈഡിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുന്നേ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നല്ല വെള്ള കളറിലെ റൈസ് വേണമെന്നുണ്ടെങ്കിൽ അതിടണ്ടാന്ന്. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താണ്ടാണ് റൈസിന് ഈ ഒരു കളറ് കേട്ടോ. ഇനി നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന എല്ലാം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം കൂടി, സാഫ്രോണിൻ്റെ വെള്ളം കൂടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ആ എടുത്ത് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ്റെ മുകളിലേക്ക് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനത് ആ വെള്ളം എല്ലാം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ആ സാഫ്രോണിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് ചിക്കൻ്റെ മുകളിലേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ടെന്നുള്ള ഈ ആ പച്ചച്ചൊവ നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ ദാ എയർ ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മജ്ബൂസ് ദിയായി അഥവാ ചിക്കൻ മജ്ബൂസ്. പിന്നെ ഞങ്ങൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്തു, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata.